പുല്ലൂർ പൊതുമ്പുചിറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നഗരസഞ്ചയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. മുരിയാട് കായലിൽ നിന്നും മൂരിക്കോൾ വഴി പുല്ലൂർ പൊതുമ്പുചിറയിലേക്ക് നേരിട്ട് വെള്ളമെത്തിക്കുക വഴി പൊതുമ്പുചിറയിലെ ജലവിതാനം നിലനിർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി പൂർത്തിയാകുന്നതോടെ പുല്ലൂർ പ്രദേശത്തും ഊരകം പ്രദേശത്തും ശുദ്ധജലത്തിനും കൃഷിക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഗ്രൗണ്ട് വാട്ടർ നിലവാരം ഉയർത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഘട്ടമായാണ് പദ്ധതി പൂർത്തീകരിക്കുക. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പൈപ്പ് കൈമാറിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലനും പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളിയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും വലിയ കാതലായ പ്രശ്നം എന്നുള്ളത് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ളം ലഭ്യമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെയാണ് അത് സാധിക്കുക. ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വന്നു കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരത്തിൽ നഗരസഞ്ചയിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇവിടുത്തെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനമാണ് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം നടക്കാൻ പോകുന്നത്.
ആരംഭിച്ച കാലഘട്ടം മുതൽ ഈ പദ്ധതിയെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 29 വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും അത് നാം ആഗ്രഹിച്ച പോലെ പ്രവൃത്തി പഥത്തിലെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്തതിന് ശേഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് പുല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി എന്നുള്ളത്. ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത് മുരിയാട് കായലിൽ നിന്നും മൂരിക്കോൾ വഴി നമ്മുടെ ഈ താഴത്തേക്കുള്ള കനാൽ വൃത്തിയാക്കുകയും അതിന് ആഴം കൂട്ടുകയും നല്ലപോലെ ജലം ഒഴുകി വരാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യുക.
പഞ്ചായത്ത് അംഗം നികിത അനൂപ് അധ്യക്ഷത വഹിച്ചു. ക്രൈസ്റ്റ് കോളേജ് മുൻ principal father Jose Chukkan, panchayat vice president രതി ഗോപി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം mini Varikkassery, saint Xavier's ITC principal father Yesudas Kodakarakkaran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, പാടശേഖര സമിതി ഭാരവാഹികളായ ടി ഡി ആന്റണി, വിൽസൺ ആലപ്പാടൻ, ചാർലി കുന്നത്തുപറമ്പിൽ, പഞ്ചായത്ത് അംഗങ്ങളായ എ എസ് സുനിൽകുമാർ, മനീഷ മനീഷ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സി ഗംഗാധരൻ, കൃഷി അസിസ്റ്റന്റ് നിതിൻ രാജ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം മണി സജയൻ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ സിമി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.
എവിടെ അതിന് ശൈഥില്യം വരുമ്പോൾ അവിടെ പ്രവർത്തനം മന്ദീഭവിക്കുകയും വികസനങ്ങൾ അസാധ്യമായി തീരുകയും ചെയ്തു. 100 ദിന കർമ്മപരിപാടിയിൽപ്പെടുത്തി ധാരാളമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. വളരെ പഠനം നടത്തി, അന്വേഷണം നടത്തി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത വികസന ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി.
ഉണ്ടായി. നമ്മുടെ എന്തൊരു പ്രവർത്തനവും തുടങ്ങി വെച്ച് കഴിഞ്ഞതിന് ശേഷം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ഇപ്പൊ നമുക്കറിയാം, കോൾപ്പടവുകളിൽ പലരുടെയും കൃഷി സ്ഥലങ്ങളുണ്ടായിരിക്കാം. ചില സ്ഥലത്ത് വേഗം വെള്ളം എത്തും, മറ്റു സ്ഥലത്ത് വെള്ളം എത്താൻ അല്പം താമസം ഉണ്ടാവും. അപ്പൊ യാതൊരുവിധ സ്പർദ്ധയൊന്നും കൂടാതെ നമ്മുടെ എല്ലാ കൃഷി സ്ഥലങ്ങളും നെൽപ്പാടങ്ങളും ഒക്കെ ഹരിത
അതുപോലെ ഇപ്പോൾ ഈ വെള്ളം പൊതുമ്പുചിറയിൽ വന്നാൽ പൊതുമ്പുചിറ അപ്പുറത്ത് ഊരകം നിവാസികൾക്കും പുല്ലൂര് നിവാസികൾക്കും ഒരു പരിധി വരെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത്.
ഈ പ്രസിഡന്റ് ആവുന്നതിന് മുന്നേ, അതിന് മുന്നേ ഏതെല്ലാം തലങ്ങളിൽ ആൾ കൈവച്ചിട്ടുണ്ടോ അതെല്ലാം നല്ല നിലയ്ക്ക് അവസാനിപ്പിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തു.
രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഈ പരിപാടി ചെയ്യണം. അപ്പൊ ഇതെങ്കിലും നല്ല രീതിയിൽ വിജയിപ്പിക്കാനായിട്ടുള്ള ഒരു പരിശ്രമം എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം. മാത്രമല്ല, ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ടിയ, ഒരുപാട് മാനസിക പ്രയാസം അനുഭവിക്കാൻ, എന്ന് പറഞ്ഞ പോലെ ചാത്തൻ മാസ്റ്റർ ഒരുപാട് പൈസയും ഒരുപാട് അധ്വാനവും ഇതിൽ പോയിട്ടുണ്ട്. അപ്പൊ അതിൽ അയാളും കൂടി ഒന്ന് സ്മരിച്ചുകൊണ്ട് വേണം ഈ പരിപാടി ഒതുങ്ങാനായിട്ട്. എന്നാലത് പൂർണ്ണതയ്ക്ക് എത്തുള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പൊ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സഹകരിച്ചാൽ ഇതിലും നല്ല പരിപാടികൾ ചെയ്യാം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.